What's up, Chelsea fans, football fans? Welcome back to Chelseakaaran channel. ജാനുവരിയിൽ ചെൽസിയുടെ ട്രാൻസ്ഫർ ന്യൂസ് ഇല്ലാത്ത ഒരു സീസണോ? അസാധ്യം. നമ്മൾ <clears throat> Maresca മര്യാദക്ക് ഇവന്മാരോട് പറഞ്ഞതാണ് എനിക്കൊരു CB വേണമെന്ന് കഴിഞ്ഞ സമ്മറിൽ. അപ്പൊ അവന്മാർ പറഞ്ഞു, CB ഒന്നും വേണ്ട, ഉള്ള പ്ലേയേഴ്സിനൊക്കെ നിങ്ങൾ മാനേജ് ചെയ്യുന്നു. ലിയാം റോസനിയർ വന്നിട്ട് പറഞ്ഞു, മച്ചാന്റെ CB വേണം. ഓ തമ്പ്രാനെ, ഞങ്ങൾ ദേ CB കൊണ്ടുവരുന്നു, CB ഞങ്ങൾക്ക് ഇപ്പൊ കൊണ്ടുവരാന്നുള്ളത്. ഈ പൊട്ടന്മാർക്ക് ഇതിനെ നേരത്തെ മനസ്സിലാക്കിയിരുന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു സീസൺ എത്രയോ ബെറ്ററായി മാറിയേനെ. പക്ഷേ പറഞ്ഞിട്ട് എന്താ കാര്യം? അവസാനം നമ്മൾ പോയി ടാർഗറ്റ് ചെയ്തിരിക്കുന്നത് ഒരു 27-28 വയസ്സുകാരനായ പ്രൈമിൽ നിൽക്കുന്ന ഓൾറെഡി പ്രീമിയർ ലീഗിൽ കളിച്ച് എക്സ്പീരിയൻസ് ഉള്ള ഡിഫൻഡറിനെയാണോ? ഒരു 20 വയസ്സായ റോ ടാലന്റഡ് ആയിട്ടുള്ള ഫ്രാൻസിൽ കളിക്കുന്ന ജെറമി റാക്വനെയാണ്. ഇതൊക്കെ കാണുമ്പോഴാണ് സത്യം പറഞ്ഞ മറ്റേ ചെകളക്കുട്ടിക്ക് രണ്ടെണ്ണം കൊടുക്കാൻ തുടങ്ങുക. Look at Manchester City bro, like ambition എന്ന് പറഞ്ഞാൽ അതാണ് ടീം ബിൽഡിംഗ്. അവർ ഈ സീസൺ ക്വാർട്ടർ പുൾ അടിക്കാൻ വേണ്ടിയിട്ട് നടക്കുകയാണ്. അവർ പ്രീമിയർ ലീഗ് ടൈറ്റിൽ അവർ വിട്ടിട്ടില്ല, അവർ ക്വാർട്ടർ പുൾ അടിക്കാൻ വേണ്ടിയിട്ട് നടക്കുകയാണ്. സെമിയോണിനെ കൊണ്ടുവന്നു, ഗെയ്യുവിനെ കൊണ്ടുവന്നു. ഈ ഗെയ്യുവിനെ കൊണ്ടുവന്നെ എവിടെയിട്ട് കളിപ്പിക്കാനാ? സ്റ്റോൺസ്, ആക്കെ, ഡിയാസ്, ഗ്വാർഡിയോള്, എന്നാലും കിടക്കട്ടെ, ക്രിസ്റ്റൽ പാലസിന്റെ ക്യാപ്റ്റനെ തന്നെ നമുക്ക് എടുക്കാം എന്നുള്ള രീതിയിൽ. That's ambition. Whether അവൻ ക്ലിക്ക് ആവൂല്ല എന്നുള്ളത് നമുക്ക് അറിയില്ലെങ്കിലും ഒരു പ്ലെയറിനെ ടാർഗറ്റ് ചെയ്യുമ്പോൾ അതുപോലെ ടാർഗറ്റ് ചെയ്യണം. 20 മില്യൺ അവനെ പൊക്കി നമ്മൾ സൈൻ ചെയ്തു 20 മില്യൺ. ഒമാരി കെല്ലിമൻ, അവൻ ആരാണ്, അവൻ എവിടെയാണ്? അതൊക്കെ മണി ലോണ്ടറിങ് സ്കീമിലാണ് ശരിക്കും പറഞ്ഞാൽ അവനെയൊക്കെ പിടിച്ച് ഇടേണ്ടത്. വെറും മണി ലോണ്ടറിങ് സ്കീം, അതല്ലാണ്ട് ഒരു റീസൺ അല്ല അവനെ സൈൻ ചെയ്യുന്നതിന്. അതവിടെ കിടക്കട്ടെ. നമുക്കിനി ജെറമി ജാക്വേനെ കുറിച്ച് സംസാരിക്കാം. ഞാൻ കുറച്ച് നാളായിട്ട് പ്ലെയർ അനാലിസിസ് നിർത്തി മടുത്തു പോയ ഒരു വ്യക്തിയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ അനലൈസ് ചെയ്ത അവസാനം ഒരു പിച്ചി കാണിക്കുമ്പോഴത്തെ പൊളക്കേ എന്ന് പറഞ്ഞ് കിടന്ന് കാണിക്കണം. അതുകൊണ്ട് ഞാൻ ഒരു കണക്കിന് വെറുത്തുപോയി. അപ്പൊ അതുകൊണ്ട് ഞാൻ ചെയ്യണ്ടെന്ന് വിചാരിച്ചെങ്കിലും thanks to AI revolution നമുക്ക് കുറെ കൂടെ കാര്യങ്ങൾ പ്ലെയറിനെ അനലൈസ് ചെയ്യാൻ പറ്റും. സ്റ്റാറ്റ്സ് പറയാത്ത കാര്യങ്ങൾ നമുക്ക് AI നിന്ന് നമുക്ക് എടുക്കാൻ പറ്റും. AI പറയുന്ന എല്ലാം സത്യമല്ലെങ്കിൽ തന്നെ നമ്മൾ കൊടുക്കുന്ന പ്രോംപ്റ്റുകളും നമ്മൾ കൊടുക്കുന്ന ചോദ്യങ്ങളും നമ്മുടെ ഇൻഡെപ്തും അതിൽ നിന്ന് നമുക്ക് കുറെ കാര്യം, പ്ലസ് നമ്മുടെ റിസർച്ചിൽ നമുക്ക് കുറെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. സോ ജെറമി ജാക്വെ എന്ന് പറയുന്ന ഒരു പ്ലെയറിന്റെ വീക്ക്നെസ്സിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. സാധാരണ സ്ട്രെങ്ത് ആണ് എല്ലാവരും സംസാരിക്കുക, ഞാൻ സംസാരിക്കാൻ പോകുന്ന വീക്ക്നെസ്. എനിക്ക് തോന്നുന്നു ഇതുകൊണ്ടാണ് ചെൽസിനെ സൈൻ ചെയ്തിരിക്കുന്നത്. പിന്നെ ഓൾറെഡി സീസണിൽ 3-4 യെല്ലോ കാർഡ്, ഒരു റെഡ് കാർഡ് ഉണ്ട്. ഡിസിപ്ലിൻ ഓൾറെഡി ഒരു ഇഷ്യൂ ആണ്. അതിന്റെ മെയിൻ ഇഷ്യൂ എന്താണെന്ന് വെച്ചാൽ ചില സമയത്ത് ഇവന് കമ്പോഷർ നഷ്ടപ്പെടും. 90 മിനിറ്റ് കളിക്കാനായിട്ടുള്ള ഒരു 20 വയസ്സ് പയ്യാനല്ല ഇവൻ. അതുകൊണ്ട് ഇവന്റെ കമ്പോഷർ നഷ്ടപ്പെടും. അതുകൊണ്ട് ഇവൻ ഈ കാണിക്കുന്ന മിസ്റ്റേക്സ് കാണിക്കും. അതുകൊണ്ട് തന്നെ ഇവന്റെ കയ്യിൽ നിന്ന് എറേഴ്സ് ഉണ്ടായിട്ടുണ്ട്, ലീഡിങ് ടു ഷോട്ട്സ്. ഇത് കണ്ടപ്പോൾ ചെൽസി പറഞ്ഞു, മതി, നമുക്കിവനെ മതി, നമുക്കൊരു ഡെലാപ്പ് ഉണ്ട് മുമ്പിൽ, അതുപോലെ തന്നെ നമുക്കൊരു ഡിഫൻഡറിനെ നമുക്ക് വേണം, ഇവനെ പൊക്കിക്കോ, നമ്മുടെ ടീം സെറ്റ്. അല്ലെങ്കിലേ നമ്മുടെ ടീം മിസ്റ്റേക്സ് വരുത്തിക്കൊണ്ടിരിക്കും. ഇനി കൂടുതൽ മിസ്റ്റേക്സ് വരുത്താൻ ആരാണുള്ളത് എന്നാണ് നമ്മുടെ സ്പോർട്ടിംഗ് ഡയറക്ടർ നോക്കി അതിൽ വെച്ചിട്ട് ഇവനെ കണ്ടു. ഇതാണ് ഇവന്റെ മെയിൻ വീക്ക്നെസ്. അതൊരു ഇഷ്യൂ ആണ് വീക്ക്നെസ്. ഇത് കോച്ച് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് എടുക്കാം, തെറ്റൊന്നുമില്ല. പക്ഷെ ഒരു 2 വർഷം സമയം തരണം. ഈ വർഷം എന്താവും അള്ളാഹ്ക്കറിയാം എന്താവും എന്നുള്ളത്. പക്ഷെ ഇവന്റെ പോസിറ്റീവ്സിലേക്ക് നമുക്ക് വരാം. പോസിറ്റീവ് സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവനൊരു ഫ്രണ്ട് ഫുട്ട് അഗ്രസീവ് Defender ആണ്, ഒരു ഫൊഫാന മോഡൽ. ആന്റിസിപ്പേറ്റ് ചെയ്യും, ഭയങ്കരമായിട്ട് ഗെയിം റീഡിംഗ് എബിലിറ്റി ഉള്ളതാണ്, നല്ലോണം ഗെയിം ആന്റിസിപ്പേറ്റ്, ഒരു തിയാഗോ സിൽവയസ് ലെവലിലേക്ക് ഗെയിം റീഡ് ചെയ്ത് ആന്റിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഡിഫൻഡറാണ്. ബോൾ ആന്റിസിപ്പേറ്റ് ചെയ്യാൻ അവൻ ഇന്റർസെപ്റ്റ് ചെയ്യും പാസ് വരുന്നതിന് മുമ്പ്. അപ്പൊ നമ്മളെ സംബന്ധിച്ച് എന്താ അഡ്വാൻറ്റേജ് വെച്ചാൽ, നമ്മൾ ഈ ഹൈ ലൈൻ കളിക്കുമ്പോഴത്തേക്കും നമുക്ക് ഗെയിം ആന്റിസിപ്പേഷൻ വേണം. ഉദാഹരണത്തിന് ബെനുവ ബാദിഷയിലും അല്ലെങ്കിൽ ട്രവോ ചാലബേക്ക് ഇവര് റിയാക്റ്റീവ് ഡിഫൻഡേഴ്സ് ആണ്. അതായത് ബോൾ വന്നിട്ട് ഇവർ ആക്ട് ചെയ്യും. അപ്പൊ ആ സമയം ആകുമ്പോഴത്തേക്ക് ഇവർക്ക് റിക്കവറി പേസ് ഉണ്ടാവില്ല, ഗെയിം റീഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോഴത്തേക്കും ബോൾ ഇവരെ കൊണ്ടുവരുന്ന ഇവര് പിന്നെ പുറകെ ഇങ്ങനെ ഓടി നടക്കും. പിന്നെ കേസ് അങ്ങനെയല്ല, പിന്നെ വരുന്നതിന് മുമ്പ് ആന്റിസിപ്പേറ്റ് ചെയ്തവൻ ചാലഞ്ച് ചെയ്യും. ഒരു 50-50 ചാലഞ്ച് ചെയ്യുന്നെങ്കിൽ ഇവൻ പോയി ടാക്കിളാണ് ചെയ്യുന്നത്, അല്ലാണ്ട് ഇവൻ പോയി വെയിറ്റ് ചെയ്യല്ല ചെയ്യുന്നത്. So he is that aggressive kind of a front foot defender ആണ്, ഒരു ഹൈ ലൈനിന് വേണ്ടി കളിക്കാൻ പറ്റുന്നത്. അപ്പൊ വേറൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒപ്പോസിഷൻ പകുതിയിൽ നമ്മൾ ബോളൊക്കെ നഷ്ടപ്പെടുമ്പോഴത്തേക്കും ആ ഒരു ചെറിയ ഗ്യാപ്പിൽ നമുക്ക് ഓടിപ്പോയി ബോൾ വിൻ ചെയ്യണം, ബോൾ പ്രൊട്ടക്ട് ചെയ്ത് ബോൾ വിൻ ചെയ്ത് റീസൈക്കിൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവൻ ആ സ്കിൽ സെറ്റ് ഉണ്ട്. ആൻഡ് ആ സ്കിൽ സെറ്റ് സപ്പോർട്ട് ചെയ്യാനായിട്ടുള്ളത് ഇവന്റെ ഏറ്റവും വലിയ ക്വാളിറ്റി ഇവന്റെ അത്ലറ്റിക് എബിലിറ്റിയാണ്. പൊതുവെ നമ്മൾ സ്പീഡും ആക്സലറേഷനും നമ്മൾ തെറ്റിപ്പോവും. നമ്മൾ വിചാരിക്കുന്ന നമ്മുടെ പ്ലേയേഴ്സിന് സ്പീഡ് ഇല്ല എന്നുള്ളതല്ല, സ്പീഡിലല്ല ഇമ്പോർട്ടൻസ്, ആക്സലറേഷൻ. അതായത് 10 മീറ്ററിലേക്ക് ആക്സലറേറ്റ് ചെയ്യാൻ പറ്റുമോ, ബോൾ നിന്ന നിപ്പി തന്നെ 10 മിനിറ്റിലേക്ക് ഒരു ആക്സലറേഷൻ. ഇവന്റെ ആക്സലറേഷൻ I test പറയുന്നത് it's very good. അതായത് നിന്ന് നിപ്പി എന്നുള്ള ഒരു 10 മീറ്റർ ആക്സലറേഷൻ. ഇപ്പൊ കാണ്ടയൊക്കെ നിക്കണോ ഓടണോ ഒക്കെ നമുക്ക് കാണാം. ബോൾ ഇവൻ എങ്ങനെ അവിടെ എത്തി, സ്പീഡല്ല ആക്സലറേഷൻ. കാരണം ഫുട്ബോൾ പിച്ചിലെ ആക്സലറേഷൻ ആണ് ഇമ്പോർട്ടന്റ്. സ്പീഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ 100 മീറ്റേഴ്സും എപ്പോഴും ഓടുന്നില്ലല്ലോ. അപ്പൊ അങ്ങനെ സിറ്റുവേഷനിൽ ഇവനൊരു 0 to 10 meters ഇവന്റെ ആക്സലറേഷൻ കൊള്ളാം. അപ്പൊ അതുകൊണ്ട് പെട്ടെന്ന് ബോൾ ലോസ് ചെയ്താലും ഇവന് പോയി വിൻ ചെയ്യാനുള്ള ഒരു അത്ലറ്റിക് എബിലിറ്റി ഉണ്ട്. ഈ ഏരിയയിൽ ഒരു ബീസ്റ്റാണ്, ബോൾ കാരിയർ ആണ്, ഒരു മടിയുമില്ല, പക്ഷെ റിസ്കിയാണ്. അവൻ ഈ ബോൾ കാരിയർ എടുക്കുമ്പോൾ തന്നെ അവൻ റിസ്ക് എടുക്കുന്നതും ചെയ്യും. അപ്പൊ 20 വയസ്സ് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ ഈ റിസ്ക് എടുക്കുമ്പോൾ ബോൾ നഷ്ടപ്പെടാം, അതോടെ തന്നെ ഇവന്റെ കയ്യിൽ നിന്ന് ഡിസ്പോസിറ്റീവ് ആവാനുള്ള സാധ്യതയുണ്ട്. അതായത് വാളിന് രണ്ടറ്റവും മൂർച്ചയുള്ള പോലെ തന്നെയാണ്. പിന്നെ വേറൊരു കാര്യം എനിക്ക് തോന്നുന്നു ലിയാം റോസിനെ ഏറ്റവും ഇഷ്ടപ്പെടാൻ പോകുന്ന ഒരു കാര്യം, ഇവന് ഈ ത്രൂ ബോൾ ഇടണേലും മടിയൊന്നുമില്ല. അതായത് മിഡ്ഫീൽഡിൽ നിന്ന് അവന് ത്രൂ ബോൾ ഇടും, കട്ട് പാസ്, ഈ ലിവൈ കോൾവിലൊക്കെ ഇടുമല്ലോ, രണ്ട് ഡിഫൻഡേഴ്സിനെ സ്ട്രേറ്റ് ആയിട്ടുള്ള ഒരു ത്രൂ ബോൾ പാസ്, ആ ത്രൂ ബോൾ പാസിനുള്ള കഴിവും ഇവനുണ്ട്. അപ്പോ പോസിറ്റീവ് ആട്രിബ്യൂട്ട്സ് ഒക്കെ നോക്കാൻ നേരത്ത് സ്വാഭാവികമായിട്ട് നമ്മുടെ ടീമിൽ സൂട്ടഡ് ആവുന്ന ഒരു പ്ലെയർ ആണ്. നമുക്ക് ആവശ്യമുള്ള തരത്തിലുള്ള ഒരു Defender ആണ്, ഗെയിം റീഡിംഗ് എബിലിറ്റി ഉള്ളത്. ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഡിഫൻസിന് ഗെയിം റീഡിംഗ് എബിലിറ്റി വേണം. ഹൈ ലൈൻ കളിക്കുമ്പോൾ ഉള്ള പ്രശ്നം അതാണ്, ആന്റിസിപ്പേറ്റ് ചെയ്തില്ലെങ്കിൽ നമുക്ക് പണി കിട്ടും. പിന്നെ ആക്സലറേഷനും വേണം. അത് രണ്ടും ഇല്ലാത്ത ഡിഫൻഡേഴ്സിന്റെ പ്രശ്നമാണ് നമുക്ക്. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ ഒരുപാട് ട്രാൻസിഷൻ അറ്റാക്കിൽ നമ്മൾ എക്സ്പോസ്ഡ് ആവുന്ന ഒരു സിറ്റുവേഷൻ നമുക്ക് ഉണ്ടാവുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ഇവന്റെ അടിപൊളിയാണ്. പക്ഷെ 20 വയസ്സാണ്, റോ ആയിട്ടുള്ള ഒരു ടാലന്റ് ആണ്, 90 മിനിറ്റ് കളിക്കാനായിട്ടുള്ള ഒരു കമ്പോഷർ അല്ല, ഡിസിപ്ലിൻ ഇഷ്യൂ ഉണ്ട്, ഹൈ റിസ്ക് എടുക്കുമ്പോഴത്തേക്കും മിസ്റ്റേക്സ് വരും. ഇതൊക്കെ എങ്ങനെ നമ്മൾ അയൺ ഔട്ട് ചെയ്യും, എങ്ങനെ ലിയാം റോസിനിയർ ഇത് മാനേജ് ചെയ്യും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. അതിന് സമയം വേണ്ടി വരും. Target wise I think it's a very good target, fantastic addition to the team, സംശയമൊന്നുമില്ല അതില്. പക്ഷെ ക്വസ്റ്റ്യൻ, ഇങ്ങനത്തെ തരത്തിലുള്ള ഒരു ഇൻഎക്സ്പീരിയൻസ് പ്ലെയർ ആണ് ആവശ്യം, അതോ നമുക്ക് എക്സ്പീരിയൻസ് കമ്പോസ്ഡ് ആയിട്ടുള്ള ഒരു പ്ലെയറിനാണ് ആവശ്യം? നിങ്ങളുടെ തോട്ട്സ് കമന്റ് സെക്ഷനിൽ മെൻഷൻ ചെയ്യുക. Thank you so much watching. Signing off SK from Chelseakaaran.